എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പി എസ് സിയുടെ അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറിയിൽ വരുന്ന english ലെയും malayalam ത്തിലെയും ക്വസ്റ്റ്യൻ പേപ്പറാണ് എന്ത് ചെയ്യുന്നത് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തിന്റെ സ്നേഹത്തിന്റെ ഭാഷയിൽ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വലതുവശത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടിയിട്ടൊന്ന് എനേബിൾ ചെയ്തിടണം കേട്ടോ. ലൈക്ക് ചെയ്യണേ, പരമാവധി ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. താഴെ ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ടിട്ട് പോകാനുള്ളത് ഒന്ന് ചെയ്യണേ. എന്നാലേ നമുക്ക് എന്താണ് ഇതൊക്കെ കണ്ടിന്യൂ ചെയ്തിട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്നൊരു സ്പിരിറ്റ് നമുക്ക് കിട്ടണം അല്ലേ? ഓക്കെ, അത് നിങ്ങൾക്ക് അത്രമാത്രമല്ലേ വേണ്ടുള്ളൂ, പൈസ ഒന്നും തരണ്ടല്ലോ. അപ്പൊ നിങ്ങളത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക അല്ലേ? അപ്പൊ നമ്മൾ ഇത് എത്രാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. english ഉം malayalam നമ്മൾ ചർച്ച ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. Okay, each of the employees, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. Each of the employees dash working hard. Each of the, each of the, each of the, ഇവിടെ എംപ്ലോയീസ് എന്ന് പറഞ്ഞ് ഒന്നിൽ കൂടുതൽ വ്യക്തികളുണ്ട് അല്ലെ? എംപ്ലോയീസ്, അപ്പൊ ഒന്നിൽ കൂടുതൽ എന്തുണ്ട് ഇവിടെ വ്യക്തികളുണ്ട്. പക്ഷേ ഇവിടെ ഈച്ച് ഓഫ് ആണ് വന്നിരിക്കുന്നത്. ഈച്ച് ഓഫ് എന്ന് വരികയാണെങ്കിൽ എപ്പോഴും സെന്റൻസ് എങ്ങനെയായിരിക്കും? സിംഗുലർ ഫോമിൽ വേണം എഴുതാനായിട്ട് കേട്ടോ. ഈച്ച് ഓഫ് ഇവിടെ എംപ്ലോയീസ് എന്ന് കണ്ടിട്ട് ഒരിക്കലും ആറിലേക്ക് കടക്കരുത്. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്? ഈസ് ആണ്. അപ്പൊ ഈച്ച് ഓഫ് എന്ന് സെന്റൻസിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടെങ്കിൽ എപ്പോഴും എന്താണ്? സിംഗുലർ ഫോം വേണം എഴുതാനായിട്ട് കേട്ടോ. She accused, accused me dash talking loudly. Accused of, കാരണം ഓരോ ചില സെന്റൻസുകൾക്ക് ആ കറക്റ്റ് പ്രൊപ്പോസിഷൻ ഉണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക? പഠിച്ചു വെക്കണം കേട്ടോ. അക്യൂസ്ഡ് പറയുമ്പോൾ അക്യൂസ്ഡ് ഓഫ്, അക്യൂസ്ഡ് ഓഫ് എഴുതി വെച്ചോ കേട്ടോ. അക്യൂസ്ഡ് വന്നാൽ എപ്പോഴും എന്തായിരിക്കും? എന്തായിരിക്കും? ഓഫ് ആയിരിക്കും. ഓക്കെ, എഴുതിയോ? അക്യൂസ്ഡ് ഓഫ്. അങ്ങനെ കുറെ സെന്റൻസുകൾ ഉണ്ട് അല്ലേ? അതിൽ ആ ആ പ്രിപ്പോസിഷൻ മാത്രമേ വരുള്ളൂ. ഓക്കെ, അപ്പൊ അക്യൂസ്ഡ് ഓഫ്, അതേപോലെ തന്നെ അഫ്രൈഡ് ഓഫ്, അഫ്രൈഡ്, അഫ്രൈഡ് വന്നാലും എന്താണ്? ഓഫ് ആണ് വരും കേട്ടോ. അക്യൂസ്ഡ് ഓഫ്, അഫ്രൈഡ് ഓഫ്, അതുപോലെ അബൈഡ് ബൈ, അബൈഡ് കേട്ടോ. അബൈഡ് കഴിഞ്ഞാൽ ബൈ ആണ് ചേർക്കേണ്ടത്. അതുപോലെ അബ്സ്റ്റെയിൻ ഫ്രം, അബ്സ്റ്റെയിൻ കഴിഞ്ഞാൽ പിന്നെ എന്ത് ചേർക്കണം? ഫ്രം ചേർക്കണം. പിന്നെ അതുപോലെ അഡപ്റ്റ് ഇന്ന്, അഡപ്റ്റ് കഴിഞ്ഞാൽ ഇന്നാണ് ചേർക്കേണ്ടത് കേട്ടോ. അഡപ്റ്റ് ഇന്ന്. അതുപോലെ accuse of, accused of, accuse of, accused of, accuse of. പിന്നെ പിന്നെ ഏതാ? ആക്സസ് ടു, ആക്സസ് വന്നാൽ ടു ആണ് കേട്ടോ. അക്യൂസ് വന്നാൽ ഓഫ്, ആക്സസ് വന്നാൽ ടു. കണ്ടോ, അങ്ങനെ കുറേ സെന്റൻസുകൾക്ക് ഈ പ്രിപ്പോസിഷൻ തന്നെയാണ് ചേർക്കാം. അപ്പൊ അക്യൂസ്ഡ് വന്നു കഴിഞ്ഞാൽ ഏതാണ്? ഓഫ് ആണ് കേട്ടോ. അക്യൂസ്ഡ് വന്നാൽ ഓഫ് ആണ്. അപ്പൊ അക്യൂസ്ഡ് വന്നാൽ ഓഫ്, അഫ്രൈഡ് വന്നാൽ of, abide by, abstain from. ഇത് നിങ്ങളിങ്ങനെ ഇങ്ങനെ നാല് പ്രാവശ്യം ഇങ്ങനെ ഫ്ലുവൻ്റ് ആയിട്ട് വായിച്ചുകൊണ്ടിരിക്കുക, അപ്പൊ ആ വാക്ക് തന്നെ വരും. Abstain from, abstain from, adept in, adept in, accuse of, access to. കണ്ടോ? അടുത്തത് we have been living here അല്ലേ? Living here five years. We have been, ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി? ഫൈവ് ഇയേഴ്സ് ആണ് അല്ലേ? അഞ്ച് വർഷക്കാലമാണ് പറയുന്നത് അല്ലേ? അഞ്ച് വർഷം എത്ര? ഫോർ, ഫോർ. അപ്പൊ ഏതാണ് വരിക? ഫോർ ആണ് ഉപയോഗിക്കുക. We have been living here അല്ലേ? നമ്മളിവിടെ ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട് താമസിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എത്ര വർഷം മുതൽ? അഞ്ച് വർഷമായിട്ട് അല്ലേ? അഞ്ച് വർഷം മുതലല്ല, അഞ്ച് വർഷമായിട്ട് ഇവിടെ താമസിച്ചുകൊണ്ടേ, ലിവിങ് here അല്ലേ? Four, four five years, four five years കണ്ടോ? ഫോർ ഫൈവ് ഇയേഴ്സ് കണ്ടോ? അപ്പൊ അവിടെ സിൻസ് എന്നൊന്നും വരാൻ പാടില്ല. ഇപ്പോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് അവിടെ എന്ത് ചെയ്യുക? സിൻസ് എന്ന് യൂസ് ചെയ്യുക അല്ലേ? അപ്പൊ ഫോർ ഫൈവ് ഇയേഴ്സ് കണ്ടോ? ഇനി അടുത്തത് Seena dash tomorrow to attend the wedding. Okay, tomorrow നാളത്തെ കാര്യമാണ് ഇവിടെ പറയുന്നത്. സീന എന്ത് ചെയ്യും? നാളത്തെ വെഡിങ്ങിൽ അറ്റൻഡ് ചെയ്യും അല്ലേ? സീന എന്താണ്? Tomorrow to attend the wedding. നാളെ ഒരു കല്യാണത്തിന് എന്ത് ചെയ്യും? സീന അറ്റൻഡ് ചെയ്യും. ഓക്കെ, അപ്പൊ നമ്മുടെ ക്ലാസ്സിൽ ഒരു കുട്ടിയുണ്ട് അല്ലേ? നമ്മുടെ ക്ലാസ്സിൽ ഒരു സ്റ്റുഡന്റ് ഉണ്ട്. ആരാണ്? രേബത്ത് അല്ലേ? രേബത്ത് ഷിയാസ് ഷിയാസ് എന്നാണ് പേര് കണ്ടത്. ഓക്കെ, ആ വ്യക്തി എന്ത് ചെയ്യും? നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ, നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും ഫ്രണ്ടാണ്. അപ്പൊ ആ വ്യക്തി എന്ത് ചെയ്യും? നമ്മുടെ ഫ്രണ്ട് എന്ത് ചെയ്യും? നാളെ ഒരു കല്യാണത്തിന് അറ്റൻഡ് ചെയ്യും. നാളത്തെ കാര്യമാണ് അല്ലേ? അപ്പൊ അവിടെ എന്ത് ചെയ്യണം? വില്ല് വേണം അല്ലേ? നാളത്തെ കാര്യം, ഫ്യൂച്ചറിലെ കാര്യം പറയുന്ന സമയത്ത് അവിടെ വില്ല് യൂസ് ചെയ്യണം. ഓക്സിലറി വെർബായിട്ട് ഏതാ യൂസ് ചെയ്യുക? വില്ലാണ് യൂസ് ചെയ്യുക. അപ്പോ സീന അല്ലെങ്കിൽ രേബത്ത് ഷിയാസ് will will എന്താണ്? Will come, will come tomorrow attend the wedding അല്ലേ? അതായത് അറ്റൻഡ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യും? വരുന്ന പറയുന്നത് അല്ലേ? നാളെ കല്യാണത്തിന് അറ്റൻഡ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യും? വരും അല്ലേ? വരും അല്ലേ? നാളത്തെ കാര്യമാണ്. അപ്പൊ തന്നെ നമുക്കറിയാം ഫ്യൂച്ചറിലെ കാര്യം പറയുമ്പോൾ ഇവിടെ ആകെ ഒരു ഫ്യൂച്ചറിൽ ഒരൊറ്റ സെന്റൻസേ പറയുന്നുള്ളൂ. ഏതാണ്? വില്ല് അല്ലേ? വില്ല്. അപ്പൊ ഓക്കെ, ആൻസർ മനസ്സിലായല്ലോ. അപ്പൊ ഇവിടെ എന്തൊക്കെ പഠിച്ചു? ഈച്ച് ഓഫ് എന്ന് സെന്റൻസിൽ സ്റ്റാർട്ട് ചെയ്താൽ സിംഗുലർ ഫോം ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. ഈച്ച് ഓഫ് വന്നാൽ ഏതാണ്? സിംഗുലർ. ഓക്കെ, ഇവിടെ എംപ്ലോയീസ് എന്ന് കണ്ടിട്ട് ഒരിക്കലും ഡബിൾ എന്താണ് പ്ലൂറലിലേക്ക് കടക്കാൻ പാടില്ല. ആർ എന്ന് പറയുമ്പോൾ പ്ലൂറൽ ഫോം ആണ് യൂസ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഈച്ച് ഓഫ് എന്ന് വന്നു കഴിഞ്ഞാൽ സിംഗുലർ ഫോം യൂസ് ചെയ്യണം. പിന്നെ എപ്പോഴും പഠിച്ചു വെക്കുക, അക്യൂസിന്റെ കൂടെ വരുന്ന പ്രപ്പോസിഷൻ എപ്പോഴും ഓഫ് ആയിരിക്കും. അക്യൂസ്ഡ് ഓഫ് പഠിച്ചോ, accused of, accuse of, accuse of, accused of. Okay, we have been living here. ഇവിടെ ഫൈവ് ഇയേഴ്സ് ആണ് പറഞ്ഞത് അല്ലേ? താമസിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ? അഞ്ച് വർഷമായിട്ട്, അഞ്ച് വർഷം, five years, four five years. പിന്നെ അടുത്തത് Seena will come tomorrow to attend the wedding അല്ലെ? Will come, will come. അടുത്തത് it was കണ്ടോ, നമ്മൾ ഇന്നലത്തെ ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? കാക്ക ഗംഗങ്ങ തുടങ്ങിയിട്ട് യാരാല വശ സഹ ള അല്ലെ, അതുവരെ സെന്റൻസ് മലയാളത്തിലെ വാക്കുകളിൽ വരുന്ന ഉച്ചാരണമാണെങ്കിൽ അവിടെ എന്തായിരിക്കും? എ ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ ആ ആ ഇ ഈ ഉ ഉ ഒക്കെ വരുന്നത് ഏതാണ്? ഏതാണ്? അത് ആൻ ആണ് വരുന്നത്. ഇപ്പൊ നോക്കൂ, it was ഇവിടെ എന്താണ്? യുനാനിമസ് അല്ലേ? Unanimous decision, unanimous decision, U ആണ് വന്നിരിക്കുന്നത് അല്ലേ? നമ്മൾ ചിലപ്പോൾ അൺ അനിമസ് എന്നൊക്കെ വായിക്കുക, ആന്ന് വരുമ്പോൾ അപ്പൊ നമ്മൾ വേഗം ആനിലേക്ക് പോകും. അല്ല, യുനാനിമസ് ഡിസിഷൻ അല്ലേ? യു യു ആണ് വന്നിരുന്നത്. നമ്മൾ എങ്ങനെയാണ് വാക്ക് പറയുന്നത്? യു ആണ് പറഞ്ഞത്. യു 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 യാ യാ. അപ്പൊ മനസ്സിലായല്ലോ, എ ആണ് ഇവിടെ വരുന്നത് കേട്ടോ. One who treats skin diseases is known as, അതായത് നമ്മൾ സ്കിന്ന് ചികിത്സിക്കുന്ന ഡോക്ടറിനെ പറയുന്ന പേര്, ആ ചികിത്സനെ എന്താ പറയുക? ഡെർമറ്റോളജിസ്റ്റ് എന്ന് പറയും അല്ലേ? നമ്മൾ എന്ത് പറയാ? നമുക്ക് നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറിനെ കാണാൻ പോകണം പറയും അല്ലേ? അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് ഏത് ഡോക്ടർ എന്ന് ചോദിക്കുക? നമ്മൾ ചോദിക്കും ഡെർമറ്റോളജിസ്റ്റ് അല്ലേ? ഡെർമറ്റോളജി വിഭാഗം ഡോക്ടർ ഉണ്ടോ ഇവിടെ, എപ്പോഴാണ് ടൈം, കൺസൾട്ടിങ് ടൈം എപ്പോഴാണ് എന്ന് ചോദിക്കും അല്ലേ? ഒരു പ്രസവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഗൈനക്കോളജിസ്റ്റ് പറയും അല്ലേ? പ്രസവത്തിന് നോക്കുന്ന ഡോക്ടർ ഉണ്ടോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. അതൊക്കെ പണ്ടത്തെ ആൾക്കാർ ചോദിക്കും അല്ലേ? നമ്മളൊക്കെ പോയിട്ട് എന്ത് ചോദിക്കും? ഗൈനക്കോളജിസ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കും അല്ലേ? ഒഫ്താൽമോളജിസ്റ്റ് അല്ലേ? ഒഫ്താൽമോളജിസ്റ്റ് അല്ലേ? അത് എന്താണ്? നമ്മളൊക്കെ കണ്ണ് അല്ലേ? അത് എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നമ്മൾ അവിടെ പോയിട്ട് അത് ചോദിക്കില്ലേ? അങ്ങനെ ഓരോന്നിനും ഓരോന്ന്, സൈക്കോളജിസ്റ്റിനെ കാണണമെങ്കിൽ സൈക്കോളജിസ്റ്റ് അല്ലേ? അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാം? ഓരോ വിഭാഗം ഡോക്ടറിനെ പോയി ചോദിക്കും. അപ്പൊ നമുക്കിവിടെ ട്രീറ്റ് ചെയ്യേണ്ടത് ഏതിനാണ്? സ്കിന്നിനാണ്. അപ്പോൾ dermatologist. Do you mind dash the answers. ശ്രദ്ധിക്കണം, do you മൈൻഡിന് ശേഷം എപ്പോഴും എന്തായിരിക്കും? എപ്പോഴും I N G form ആയിരിക്കും യൂസ് ചെയ്യുന്നത് കേട്ടോ. Do you മൈൻഡിന് ശേഷം എപ്പോഴും I N G form ആയിരിക്കണം വരേണ്ടത്. Do you മൈൻഡിന് ശേഷം എപ്പോഴും I N G form ആയിരിക്കണം വരേണ്ടത്. Do you mind writing the answers? Okay, what is the meaning of the word ഡോർമെന്റ്. എന്താണ് ഡോർമെന്റിന്റെ മീനിങ്? ഇനാക്റ്റീവ് അല്ലെ, ആക്റ്റീവ് അല്ലാത്തത് അല്ലെ, ഇനാക്റ്റീവ്. ഡോർമെന്റിന്റെ മീനിങ് എന്താണ്? ഇൻആക്റ്റീവ്. ഓക്കെ, ഇതൊന്ന് ഒന്നുകൂടി നോക്കുക. എന്താണ് ഈ ഈ സ്ലൈഡിൽ നാല് ക്വസ്റ്റ്യൻ ഒന്ന് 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 ഓർപ്പിക്കുക, ഒന്ന് ഓർപ്പിക്കുക. ഇറ്റ് ഇവിടെ എന്താണ് റൂൾ പറഞ്ഞത് ഒന്ന് ശ്രദ്ധിക്കാൻ, പോസ്റ്റ് ചെയ്തുതരാം, നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ട് നോക്കുക. ചെയ്തോ ചെയ്തോ? It was unanimous. അക്ഷരം എങ്ങനെ വന്നു? യായിൽ സ്റ്റാർട്ട് ചെയ്തു അല്ലെ, അതുകൊണ്ട് തന്നെ അവിടെ എന്താണ്? എ ആണ് വരിക, യുനാനിമസ് ഡിസിഷൻ. പിന്നെ അടുത്തത് എന്താ നമ്മൾ പഠിച്ച പഠിച്ചത്? സ്കിൻ ഡിസീസസിന് അല്ലേ എന്താ പറയാ? ഡെർമറ്റോളജിസ്റ്റ് എന്ന് പറയും. Do you മൈൻഡിന് ശേഷം എപ്പോഴും I N G form ആണ് യൂസ് ചെയ്യേണ്ടത് പറഞ്ഞു. പിന്നെ സിനോണിയം ചോദിച്ചിട്ടുണ്ട്. ഡോർമെന്റിന്റെ മീനിങ് എന്താണ്? ഡോർമെന്റ് ഡോർമെന്റ് പറയുമ്പോൾ എന്താണ് മീനിങ് ആണ്? What is the meaning of the dormant? അതായത് സിനോണിയമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഡോർമെന്റ് പറഞ്ഞാൽ ശരിക്കും എന്താ അതിന്റെ കറക്റ്റ് അർത്ഥം? എന്താ ഈ എന്താ പറയുക, സുഷുപ്തി എന്നൊക്കെ പറയും. എന്താണ് സുഷുപ്തി? ഓക്കെ, സുഷുപ്തി കേട്ടോ. അതായത് ഇനാക്റ്റീവ്, അതായത് ആക്റ്റീവ് അല്ലാതെ ഇരിക്കുക കേട്ടോ, ആക്റ്റീവ് അല്ലാതെ ഇരിക്കുന്നതാണ്. ഇപ്പൊ ഇവിടെ നോക്കുക, ഒരേ മീനിങ് ഇവിടെ വന്നിട്ടുണ്ട് കണ്ടോ. ഇവിടെ നോക്ക്, സ്മാർട്ട് അല്ലേ, സ്മാർട്ട്, ആക്റ്റീവ്, ഇതൊക്കെ രണ്ടും ഒരേ മീനിങ് വരും അല്ലേ. വർക്കിംഗ് അല്ലേ, ഒരു ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി. അപ്പൊ ഇതൊക്കെ എന്താണ്? ഒരേ മീനിങ് ആണ്. പക്ഷെ ഇവിടെ ഇനാക്റ്റീവ് ആണ് വരുന്നത് കേട്ടോ. ഡോർമെന്റിന്റെ മീനിങ് എന്താണ്? ഇനാക്റ്റീവ്. അടുത്തത് the evening was dash than the morning. അപ്പൊ തന്നെ നിങ്ങൾ സെന്റൻസ് വായിച്ചത് ഇവിടെ ദാൻ എന്ന് വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ദാൻ എന്ന് സെന്റൻസിൽ ഉണ്ടെങ്കിൽ അത് ഏത് ഫോം ആയിരിക്കും? കമ്പാരിറ്റീവ് ഡിഗ്രി ആയിരിക്കും അല്ലേ. പോസിറ്റീവ് ഡിഗ്രി നമുക്ക് പഠിക്കാനുണ്ട്. ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ ഒരു സിലബ ഒരു ടോപ്പിക് തന്നിട്ടുണ്ട്. അതിൽ പോസിറ്റീവ് ഡിഗ്രി ഉണ്ട്, കമ്പാരിറ്റീവ് ഡിഗ്രി ഉണ്ട്, സൂപ്പർലേറ്റീവ് ഡിഗ്രി ഉണ്ട്. അപ്പൊ സെന്റൻസിൽ ദാൻ എന്ന് ഉണ്ടെങ്കിൽ ആ സെന്റൻസ് എന്താണ്? കമ്പാരിറ്റീവ് ഡിഗ്രി ആണ്. അപ്പൊ the evening was than അല്ലേ, ദാൻ. അപ്പൊ ഇതൊരു കമ്പാരിറ്റീവ് ഡിഗ്രി ആണ്. അപ്പൊ ഇതിലത്തെ കറക്റ്റ് കമ്പാരിറ്റീവ് ഫോം പറയുമ്പോൾ കമ്പാരിറ്റീവ് ഫോം എപ്പോഴും ഇ ആർ എന്ത് ഫോം ആയിരിക്കും? കമ്പാരിറ്റീവ് ഫോം ആയിരിക്കും. ഇ എസ് ടി എന്ത് ഫോം ആയിരിക്കും? സൂപ്പർലേറ്റീവ് ഡിഗ്രി ഫോം ആയിരിക്കും. Okay, E R plus than, E R plus than ആണ് comparative degree. The the plus E S T form ആണ് സൂപ്പർലേറ്റീവ് ഡിഗ്രി. ഓക്കെ, അപ്പൊ ഇവിടെ ഇ ആർ ഫോം ഇവിടെ വരണം. ഇവിടെ ഇ ആർ ഉണ്ടോ? ഇല്ല. ഇവിടെ ഇ ആർ ഉണ്ടോ? ഇല്ല. ഇവിടെ ഹോട്ടർ കണ്ടോ, ഇ ആർ ഫോം ഉണ്ട് അല്ലേ, ഹോട്ടർ, ഹോട്ടർ.
The evening was hotter than the morning. Okay, nothing will happen. ഇതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യം ഓക്സിലറി വെർബ് പിക്ക് ചെയ്യുക. വില്ല് നത്തിങ് നോക്കാൻ പറ്റുമോ? Will nothing പറ്റുമോ? പറ്റില്ല അല്ലെ. ഇവിടെ എന്തുകൊണ്ട് will it nothing എന്ന് പറയുന്നത് തന്നെ എന്താണ്? ഒരു നെഗറ്റീവ് സെന്റൻസ് ആണ് അല്ലെ. ഇല്ല, നത്തിങ് എന്ന് പറയുമ്പോൾ ഇല്ല എന്നുള്ളതാണ്, നെഗറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ നമ്മൾ എന്താകണം? സെന്റൻസിനെ പോസിറ്റീവ് ആക്കണം. അപ്പോൾ ടാഗില് നെഗറ്റീവ് വരാൻ പാടുമോ? ക്വസ്റ്റ്യൻസിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ ടാഗില് പോസിറ്റീവ് ആകണം, ക്വസ്റ്റ്യൻസിൽ പോസിറ്റീവ്. ഓക്കെ, ശ്രദ്ധിക്കണം കേട്ടോ. തന്നിരിക്കുന്ന സെന്റൻസിൽ നെഗറ്റീവ് സെന്റൻസ് ആണെങ്കിൽ, തന്നിരിക്കുന്ന സെന്റൻസ് നെഗറ്റീവ് സെന്റൻസ് ആണെങ്കിൽ അതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് എഴുതുന്ന സമയത്ത് ഒരിക്കലും നെഗറ്റീവ് സെന്റൻസ് വരാൻ പാടില്ല, പോസിറ്റീവിലേക്ക് വേണം മാറ്റാനായിട്ട്. അപ്പൊ നത്തിങ് എന്നത് എന്താണ്? ഒരു നെഗറ്റീവ് സെന്റൻസ് ആണ്. കണ്ടോ? അപ്പൊ നമുക്ക് എന്ത് എഴുതാണ്ടോ നോക്കാം. കണ്ടോ, വോണ്ട് it, കണ്ടോ, ഇതൊക്കെ ഒഴിവാക്കാം അല്ലേ. ഇതൊക്കെ എന്താണ്? നെഗറ്റീവ് സെന്റൻസിൽ വരും അല്ലേ. വുഡ് not, കണ്ടോ, വുഡ് not, കണ്ടോ. അപ്പൊ ഇവിടെ will it, നത്തിങ്ങിന് പകരം എന്താണ്? Will it, will it. ശ്രദ്ധിക്കണേ, nothing will happen, will it. അടുത്ത നമുക്ക് മലയാളം ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ശരിയായ പദം ഏത്? അഗാധത. ശ്രദ്ധിച്ചെഴുതിക്കോ, ആ എന്ന് എഴുതുക. അഘാ, അഗാധത, അഗാധത, കണ്ടോ, അഗാധത. ഇനി learn by heart, learn by heart അല്ലേ. നമ്മൾ എന്താണ് ബൈ ഹാർട്ട് നമ്മൾ പഠിക്കുക പറയും അല്ലേ. ബൈ ഹാർട്ട് പഠിക്കുക എന്താണ്? നമ്മളങ്ങനെ പഠിച്ച് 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 അതിനെ നമ്മുടെ മനസ്സിലേക്ക് അങ്ങോട്ട് ഹൃദ്യസ്ഥനാക്കുകയാണ് അല്ലേ. എന്താണ് ലേൺ ബൈ ഹാർട്ട്? ഹൃദ്യസ്ഥമാക്കുക. ലേൺ ബൈ ഹാർട്ട്, ഹൃദ്യസ്ഥമാക്കുക. ജന്മം മുതൽ എന്നതിന്റെ ഒറ്റപ്പദമാണ് ആ ജന്മം. ജന്മം മുതൽ, ജന്മം മുതൽ, ആ ജന്മം, ജന്മം മുതൽ, ആ ജന്മം. മഞ്ഞ് എന്ന പദത്തിന്റെ പര്യായം അല്ലാത്ത പദം ഏതാണ്? മഞ്ഞ് എന്ന പദത്തിന്റെ പര്യായം അല്ലാത്ത പദം ഏതാണ്? ഹരിണമാണ് അല്ലെ, ഹരിണം അല്ലെ. അപ്പൊ മഞ്ഞിന്റെ പര്യായങ്ങളാണ് ഹിമം, നിഹാരം, തുഷാരം. എഴുതി വെക്ക. മഞ്ഞിന്റെ പര്യായ പദങ്ങൾ എഴുതി വെക്ക. ഹിമം, നിഹാരം, തുഷാരം. എഴുതി വെക്ക. ആ പര്യായ പദങ്ങൾ കിട്ടിയോ? മഞ്ഞ്. എഴുതി വെച്ചോ? പിന്നെ മഞ്ഞിന് നമുക്ക് കുറെ പര്യായ പദങ്ങളുണ്ടല്ലേ, നിങ്ങൾക്ക് അറിയോ? മഞ്ഞിന്റെ പഠിച്ചവർക്കൊക്കെ നന്നായിട്ട് അറിയാം. ഒന്ന് ഏതാണ് മഞ്ഞിന്റെ പര്യായങ്ങൾ? ഏതൊക്കെ പഠിച്ചു? ഒന്ന് ഹിമം അല്ലേ, ഒന്ന് ഹിമം പഠിച്ചു. രണ്ട് നമ്മൾ ഏത് പഠിച്ചു? തുഷാരം മഞ്ഞാണ്. നിഹാരം മഞ്ഞ്. പിന്നെ മഞ്ഞിന് ഏതൊക്കെ ഉണ്ടടാ? മഞ്ഞിന് ഏതൊക്കെ ഉണ്ട്? പിന്നെ പിന്നെ തുഹിനം, തുഹിനം ട്ടോ, തുഹിനം മഞ്ഞാണ്. പിന്നെ പ്രാലേയം ഒരു പാട്ടുണ്ട് മോഹൻലാലിന്റെ, പ്രാലേയം പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്, ഒരു വരിയിൽ പറയുന്നുണ്ട്, അത് മഞ്ഞാണ് കേട്ടോ. പ്രാലേയം മഞ്ഞ. അപ്പൊ ഹിമം, ഹിമം തുഷാരം, ഹിമം തുഷാരം, നിഹാരം, തുഹിനം, പ്രാലേയം, ഇതൊക്കെ എന്താണ്? മഞ്ഞിന്റെ പര്യായ പദങ്ങളാണ് കേട്ടോ. ഇനി ദുഷ്ടൻ എന്ന പദത്തിന്റെ വിപരീത പദം ശിഷ്ടനാണ്. ദുഷ്ടന്റെ സ്ത്രീലിംഗ പദമാണെങ്കിൽ ദുഷ്ടിയൊക്കെ ആക്കാം. ഏഹ് ഞാൻ എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും മോനെ എന്തെങ്കിലും ചീത്ത പറയുന്ന സമയത്തേ, അപ്പൊ ഞാൻ അപ്പൊ അവനും എന്തെങ്കിലും വികൃതി കാണിക്കും. അപ്പൊ ഞാൻ പറയും ദുഷ്ടൻ മതിയായി എനിക്ക് എന്ന് പറയട്ടെ. അപ്പൊ പറയും ദുഷ്ടി എനിക്ക് മതിയായി പറയും. അപ്പൊ എന്നോടും പറയും എന്നെ ദുഷ്ടി പറയും. അപ്പൊ സ്ത്രീലിംഗ പദം ഉപയോഗിച്ചിട്ട് അവൻ പറയും. ഓക്കെ, പക്ഷെ ഇവിടെ പദത്തിന്റെ വിപരീത പദമാണ് ചോദിച്ചിരിക്കുന്നത്. ദുഷ്ടൻ, ദുഷ് ദുഷ്ടൻ അതിന്റെ ഓപ്പോസിറ്റ് വേർഡാണ് ചോദിച്ചിരിക്കുന്നത്, ശിഷ്ടനാണ്. ദുഷ്ടൻ പറയുമ്പോൾ ദുഷ്ട പ്രവൃത്തി ചെയ്യുന്നത് അല്ലെ, നല്ല പ്രവൃത്തി ചെയ്യുന്ന വ്യക്തിനെ എന്ത് പറയും? ശിഷ്ടൻ എന്ന് പറയും. ദുഷ്ടന്റെ ഓപ്പോസിറ്റ് ശിഷ്ടൻ. അപ്പൊ ഇവിടെ എന്തൊക്കെ പഠിച്ചടാ? അഗാധത എങ്ങനെ എഴുതുന്നു മനസ്സിലായല്ലോ? അഗാധത ലേൺ ബൈ ഹാർട്ട് അല്ലെ, ബൈ ഹാർട്ട് പഠിക്കുകയാണ് അല്ലെ, ഹൃദ്യസ്ഥമാക്കുകയാണ് അല്ലെ, നമ്മൾ പഠിച്ച് പഠിച്ച് അതിനെ ഹൃദ്യസ്ഥമാക്കുകയാണ്. ജന്മം മുതൽ ആ ജന്മം. മഞ്ഞിന്റെ പര്യായ പദങ്ങൾ പഠിച്ചു, ഹിമം, നിഹാരം, തുഷാരം, തുഹിനം, പ്രാലേയം, ഇതൊക്കെ മഞ്ഞിന്റെ പര്യായ പദങ്ങളാണ്. ദുഷ്ടന്റെ ഓപ്പോസിറ്റ് ആണ് ശിഷ്ടൻ. അടുത്തത് വിള പുറത്തിട്ട് വേലി കെട്ടരുത് എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥം എന്ത്? പ്രധാനപ്പെട്ടതിനെ പുറന്തള്ളരുത്, പ്രധാനപ്പെട്ടതിനെ പുറന്തള്ളരുത്. അതൊക്കെ നമുക്ക് എന്താണ് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകാനായിട്ട് സാധിക്കും അല്ലേ? വിള പുറത്തിട്ടിട്ട്, അതായത് നമ്മൾ എന്തെങ്കിലും കുറച്ചിവിടെ കൃഷി ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്, ഇതിവിടെ ഇങ്ങനെ കൃഷി ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇതൊക്കെ എന്താണ്? കൃഷികളാണ് അല്ലേ? അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യണം? ഇതിന്റെ ചുറ്റും വേലി കെട്ടണം അല്ലേ? ഇതിന്റെ ചുറ്റും വേലി കെട്ടണം അല്ലേ? അപ്പൊ നമ്മൾ വേലി കെട്ടുന്ന സമയത്ത് ഇതിന്റെ ചുറ്റും എങ്ങനെയല്ലേ കെട്ടേണ്ടത്? അതിന് പകരം നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് കെട്ടിയാലോ? ഇതിനങ്ങോട്ട് കിട്ടിയല്ലോ, പകുതി ഇവിടെ പോയില്ലേ, ഇവിടെ വിള പോയില്ലേ? അപ്പൊ എന്താണ്? നല്ലതിനെ നമ്മളവിടെ കളയുകയാണ് അല്ലേ? പ്രധാനപ്പെട്ടതിനെ പുറന്തള്ളരുത്. തീക്കനൽ എന്ന പദം പിരിച്ചെഴുതിയാൽ തീക്കനൽ, തീ എഴുതി പ്ലസ് എഴുതി കനൽ, അപ്പൊ അതിനെ ചേർത്ത് എഴുതുമ്പോ തീക്കനൽ അല്ലേ? ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? തീക്കനൽ. നായകൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം നായിക നമ്മൾ പറയാറുണ്ട് അല്ലേ? നായിക അല്ലെ? ആ ഏതാണ് ആ സിനിമയിലെ നായിക അല്ലേ? ഏതാണ് ആ സിനിമയിലെ നായകൻ അല്ലെ? നായിക. ശബ്ദം എന്ന അർത്ഥം വരാത്ത പദം ഏത്? വാണിയാണ്. അപ്പൊ ശബ്ദത്തിന്റെ പര്യായ പദങ്ങൾ പഠിച്ചു വെച്ചോ. ശബ്ദത്തിന്റെ പര്യായ പദങ്ങള് രവം ശബ്ദമാണ്. സ്വനം നമ്മൾ പറയാറില്ലേ, നമ്മൾ പഠിക്കാറില്ലേ സ്വനതന്തുക്കൾ, ഫിസിക്സ് ബയോളജിയിൽ പഠിക്കാറില്ലേ, നമ്മുടെ നാക്കിലെ നാവിലെ സ്വനതന്തുക്കൾ, സ്വനം.
ധ്വനി. ധ്വനി അറിയാം, ശബ്ദമാണ് അല്ലെ? രവം ശബ്ദമാണ്, ധ്വനി ശബ്ദമാണ്, സ്വനം ശബ്ദമാണ്. പഠിച്ചോ? താഴെ തന്നിരിക്കുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്ത പദം ഏതാണ്? പൂജക ബഹുവചനം എന്ന് പറയുന്നത് ബഹുമാനാർത്ഥം ഉപയോഗിക്കുന്ന പദങ്ങളാണ്. ബഹുമാനാർത്ഥം, നമ്മൾ എന്ത് പദവും ഒരു ബഹുമാനത്തോടെ ഉപയോഗിക്കുന്ന പദങ്ങളെ ആണ് പൂജക ബഹുവചനം എന്ന് പറയുന്നത്. നമ്മൾ ഒരു പഠിച്ച് നമ്മുടെ മുതിർന്ന, അതായത് ഒരു ഗുരുക്കന്മാരെ കാണും അല്ലെ? കളരി ഗുരുക്കൾ ഉണ്ടാകാം, വിദ്യാഭ്യാസത്തിൽ ഗുരുക്കൾ ഉണ്ടാകാം, ഡാൻസിങ്ങിൽ ഗുരുക്കൾ ഉണ്ടാകാം അല്ലെ? നമ്മൾ അവരെ എന്തു പറയും? അത് എൻ്റെ ഗുരുക്കളാണ് അല്ലെ? നമ്മുടെ പഴയ അധ്യാപകരെ കാണുമ്പോൾ നമ്മൾ എന്ത് പറയും? അത് എൻ്റെ ഗുരുനാഥന്മാരാണ് എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലെ? അപ്പൊ അതെന്താണ്? നമ്മൾ അവരെ ബഹുമാനാർത്ഥം ഉപയോഗിക്കുന്ന ഒരു പദമാണ്. അപ്പൊ അവരെ ഗുരുക്കൾ എന്ന് പറയും. ഇനി അതേപോലെ മുതിർന്ന ഒരു വ്യക്തികളെ നമ്മൾ എന്ത് പേരെടുത്ത് പറയോ? പറയില്ല. അവർകൾ, അവർകൾ അല്ലെ? അവർകൾ. ഒരു സ്റ്റേജിലേക്ക് ഒരു വ്യക്തിയെ ആനയിക്കുന്ന സമയത്ത് എന്തു പറയാ? അവർകളെ ക്ഷണിച്ചു കൊള്ളുന്നു എന്ന് പറയല്ലേ? അല്ലെങ്കിൽ രാമകൃഷ്ണനെ ഇങ്ങോട്ട് ക്ഷണിച്ചു കൊള്ളുന്നു എന്ന് പറയോ? ഇല്ല അല്ലെ? രാമകൃഷ്ണൻ അവർകളെ ഈ സ്റ്റേജിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. എങ്ങനെ സ്വാഗതം ചെയ്യുന്നു? ഹാർദമായി. ഇപ്പോഴും ഓരോ സ്റ്റേജിലും നമ്മൾ കാണുമ്പോൾ ഞാൻ അവിടെ നിന്ന് നമ്മളിങ്ങനെ പറയും, ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഞാൻ പറയും, പൊട്ടത്തെറ്റ്, ഹാർദവമല്ല. എനിക്ക് പോയി സ്റ്റേജിൽ പോയി പറയാൻ പറ്റുമോ? ഹാർദവമല്ല. പി എസ് സി പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് സ്റ്റേജിൽ പോയിട്ട് എനിക്ക് തെറ്റിദ്ധരുത്താൻ പറ്റില്ലല്ലോ. എത്രയോ സ്റ്റേജുകൾ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഹാർദവമായി ടീച്ചേഴ്സ് അടക്കം എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്, ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു എന്ന് കേൾക്കുന്നുണ്ട്. നമുക്ക് പോയിട്ട് ടീച്ചറിനെ സ്റ്റേജിൽ തെറ്റിദ്ധരുത്താൻ പറ്റില്ലല്ലോ, പറ്റില്ല. പക്ഷെ ഞാൻ മനസ്സിൽ വിചാരിക്കും, ടീച്ചറെ ഹാർദവമല്ല, ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ മതി. ഇനി വൈദ്യര് അല്ലേ? എന്താണ് വൈദ്യര് അല്ലേ? എന്താണ് അയാള് നല്ലോണം എന്താണ് എന്താണ് ആയുർവേദ ചികിത്സകനാണ് എന്നൊക്കെ നമ്മൾ പറയില്ല, പറയോ? ഇല്ല അല്ലേ? അദ്ദേഹം ഒരു വൈദ്യരാണ് അല്ലേ? അതെന്താണ്? ഒരു ബഹുമാനാർത്ഥം സൂചകം ഉപയോഗിക്കുന്ന പദമാണ് അല്ലേ? ഓക്കെ, അപ്പൊ അല്ലാത്ത പദം ഏതാണെന്ന് ചോദിച്ചാൽ അധ്യാപകന്മാർ. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മുടെ ഇന്നത്തെ അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വരുന്ന അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെട്ടു. അങ്ങനെ നമ്മൾ എത്ര മൊത്തം ക്വസ്റ്റ്യൻ പരിചയപ്പെട്ടു? എത്ര മൊത്തം ക്വസ്റ്റ്യൻ പെട്ടു? ഇംഗ്ലീഷിൽ നിന്ന് മുപ്പത് ക്വസ്റ്റ്യൻ പരിചയപ്പെട്ടു, മലയാളത്തിൽ നിന്ന് മുപ്പത് ക്വസ്റ്റ്യൻ പരിചയപ്പെട്ടു. ടോട്ടൽ അറുപത് ക്വസ്റ്റ്യൻ. ഇപ്പൊ മൂന്ന് ദിവസം കൊണ്ട് അറുപത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എന്ത് ചെയ്തു? വർക്കൗട്ട് ചെയ്തു. കുറേയൊക്കെ നിങ്ങൾക്ക് പുതിയതായിട്ടുള്ള പോയിന്റുകൾ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. പിന്നെ പഠിച്ചതൊക്കെ ഒന്ന് റിവിഷൻ ചെയ്യാനുമായി. ഓക്കെ ആണോ? ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത കാറ്റഗറി നമ്പറുമായിട്ട് ഇംഗ്ലീഷ് മലയാളത്തിലെ ക്ലാസ്സുമായിട്ട് കാണാം. Thank you.